മത്തങ്ങ വിളയിച്ചത് ഇല്ലെങ്കിൽ മത്തങ്ങ വരട്ടിയതെന്നൊക്കെ പറയുന്നത് ഒരു പഴമയുടെ സ്വാദ് തരുന്നൊരു സ്വീറ്റാണല്ലേ. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു മത്തങ്ങ എടുക്കുക. അത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് നമ്മുടെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത്യാവശ്യം നല്ല പഴുത്തതാണെങ്കിൽ നിങ്ങളുടെ കുക്കറിൽ അത്ര വിസിൽ കുറച്ചടിച്ചാൽ മതിയാവും. ഞാൻ അത്യാവശ്യം നല്ല പഴുത്ത മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യം നല്ല പോലെ വെന്തുടഞ്ഞ മത്തങ്ങയാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ ഒരല്പം മാത്രം വെള്ളം ഒഴിച്ച്, കാരണം ഒരുപാട് വെള്ളം നമുക്ക് ഒഴിക്കണ്ട, മത്തങ്ങയിൽ അത്യാവശ്യം വെള്ളമുള്ളത് കൊണ്ട് അത് ഒരു 3 വിസിലടിപ്പിച്ച് നല്ല പോലെ ഉടച്ചെടുത്തു. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതിലേക്ക് ആവശ്യമായ അരിപ്പൊടി ഉണ്ടാക്കാം. അതിനുവേണ്ടി അരി നല്ല പോലെ വറുത്ത് ഏകദേശം ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ ആ അരിപ്പൊടി ഉപയോഗിച്ചാലും മതിയാവും. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്ക് നമ്മുടെ ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര നല്ലപോലെ പൊടിച്ചിട്ടിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പാനി റെഡിയായി കിട്ടും. ഇനി നല്ലപോലെ ഇളക്കി കുറുക്കിയെടുക്കണം നമ്മൾ ശർക്കര പാനി. ഇൻ കേസ് ആ ശർക്കരയിൽ കല്ലെല്ലാം ഉള്ളതുപോലെ തോന്നിയാൽ അതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് വേറൊരു ഉരുളി വെച്ച് അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാ കൊത്താണ് ഇട്ട് വറുത്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കശുവണ്ടിയോ കിസ്മിസോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. അത്യാവശ്യം നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ ഇനി നമുക്കത് നെയ്യിൽ നിന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി അതേ നെയ്യിലേക്ക് നമുക്കൊരല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ ആ തേങ്ങയിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര പാനി മുഴുവനായി ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ചായി ഒഴിച്ചാൽ മതി. നമ്മുടെ മധുരം നോക്കി ഇളക്കി ഇളക്കി എടുത്താൽ മതിയാവും. ഇനി ഈ ശർക്കര പാനി കിടന്നിട്ട് നമ്മുടെ തേങ്ങയൊന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, ചിലപ്പോൾ ഇങ്ങനെ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് അത്യാവശ്യം നല്ലപോലെ വെന്ത് എന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ആദ്യമേ വേവിച്ച് വെച്ച നമ്മുടെ മത്തങ്ങ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചൂടോടെ തന്നെ മത്തങ്ങ ഉടയ്ക്കുവാണെങ്കിൽ നല്ലപോലെ ഈ കാണുന്ന പരുവത്തിന് നമുക്കത് ഉടഞ്ഞു കിട്ടും. ഇനി ഇതേപോലെ ഫുൾ മത്തങ്ങയും ഇതിലേക്കിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. വീണ്ടും പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതിൽ പിടിക്കാനോ ഇല്ലെങ്കിൽ കട്ട കെട്ടാനോ അനുവദിക്കരുത് നമ്മൾ. ഇത് നല്ലപോലെ ഇളങ്ങി നല്ല ബ്ലെൻഡായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്കൊരല്പം ഏലക്ക പൊടിച്ചതും കൂടി ഇടാം. ഒപ്പം നമ്മൾ ആദ്യമേ പൊടിച്ച് മാറ്റി വെച്ച നമ്മുടെ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടിയും കൂടി ഇടുമ്പോഴാണ് അതിൻ്റെ ടെക്സ്ചർ കറക്റ്റാവും, കുറച്ചും കൂടി അതൊന്ന് മുറുകി കിട്ടും നമുക്ക്. ഇനി ഇതിങ്ങനെ നല്ലപോലെ ഇളക്കി ഇളക്കി നമുക്ക് ആ ശർക്കരയെല്ലാം ഒന്ന് വറ്റിച്ച് നമ്മുടെ മത്തൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ പാകമാവുന്നവരെ നമുക്ക് വറ്റിച്ചെടുക്കാം. അങ്ങനെ ഒന്ന് വറ്റി വന്നു എന്ന് കാണുമ്പോൾ നമുക്കൊരല്പം നെയ്യ് കൂടി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാ കൊത്ത് കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ വറ്റി വന്ന് പാകമായി എന്ന് മനസ്സിലാകണമെങ്കിൽ ഈ കാണുന്ന പോലെ നമ്മൾ ഒന്നിളക്കുമ്പോഴത്തേക്കും അത് പൂർണ്ണമായും ചട്ടിയിൽ നിന്ന് മാറി വരുന്നൊരു പാകമാണ്. ആ ഒരു പാകമായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടോടെയും സെർവ് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് നല്ല തണുത്ത മത്തനാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് നല്ല പോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് അങ്ങനെയും കഴിക്കാം. എങ്ങനെയാണെങ്കിലും നല്ല രുചിയാണ്, കുറേ നാൾ വെക്കാം.